ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇപ്പോൾ അരങ്ങേറുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും മോദിക്കും കേന്ദ്ര സർക്കാരിനും വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും രാഹുൽ ഗാന്ധി ജനസമക്ഷം കൊണ്ടുവന്ന തെളിവുകൾ നൂറ് ശതമാനം ശരിയായിരുന്നു എന്നത് ഇതോടെ വ്യക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചും സുപ്രീം കോടതിയുടെ നിഷ്പക്ഷതയെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ അട്ടിമറി നടന്നു എന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ നിയമപരമായി ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളുള്ള ബീഹാറിൽ തൊണ്ണൂറ്റിരണ്ടോളം മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അട്ടിമറി നടന്നു എന്ന പരാതി ബൂത്ത് തലത്തിലുള്ള വോട്ടർ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരങ്ങളെ ഉപയോഗിച്ച് നിയമം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിച്ചു വെക്കേണ്ട നാൽപ്പത്തിയഞ്ച് ദിവസത്തെ കാലാവധി വെറും പതിനഞ്ച് ദിവസത്തേക്ക് വെട്ടിച്ചുരുക്കാൻ ശ്രമിക്കുന്ന നീക്കമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. വോട്ടെണ്ണൽ നടന്ന നവംബർ പതിനാലിന് ശേഷം പതിനഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തെളിവുകൾ നീക്കം ചെയ്യാനുള്ള ഈ തിടുക്കത്തിലുള്ള നീക്കം തെരഞ്ഞെടുപ്പിലെ കള്ളക്കളികൾ മറച്ചുവെക്കാനുള്ള ഏകപക്ഷീയമായ നീക്കമാണെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. ഈ നീക്കം ഒരു ഉത്തരവായി ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ ഏകപക്ഷീയമായി റദ്ദാക്കാനുള്ള ശ്രമമാണ് അണിയറയിൽ നടക്കുന്നത്. ബീഹാറിൽ വ്യാപകമായ കള്ളവോട്ടുകളാണ് നടന്നത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. എസ് ഐ ആർ നടപടിക്രമങ്ങളിലൂടെ അർഹതപ്പെട്ട വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കിയതായും പല മണ്ഡലങ്ങളിലും വോട്ടിരട്ടിപ്പ് സംഭവിച്ചതായും ആർ ജെ ഡി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഏകദേശം മുന്നൂറോളം പോസ്റ്റൽ വോട്ടുകൾ റദ്ദാക്കപ്പെട്ട സാഹചര്യമുണ്ട്. ഇരുന്നൂറിനും നൂറ്റി ഇരുപതിനും ഇടയിലുള്ള കുറഞ്ഞ വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡലങ്ങളിൽ പോലും പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിച്ചില്ല എന്ന ഗുരുതരമായ പരാതിയും സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം തെളിവുകൾ സഹിതം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ കോടതി ഈ പരാതികളെല്ലാം വാരി വലിച്ച് ചവറ്റുകുട്ടയിലേക്ക് കളയുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത് എന്നും ശക്തമായ വിമർശനമുയരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ കാവലാളായ സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാരിന്റെ വർഗീയതയുടെ ഈറ്റില്ലമാക്കി മാറ്റാൻ സാധിച്ചിരിക്കുന്നു എന്ന അതിരൂക്ഷമായ വിമർശനമാണ് നിലവിൽ ഉയരുന്നത്. മുൻ ചീഫ് ജസ്റ്റിസ് ആയ ജസ്റ്റിസ് ബി ആർ ഗവായിയെ വിരട്ടിയും ഉമ്മാക്കി കാണിച്ചും ഭീഷണിപ്പെടുത്തിയും പുറത്താക്കുകയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്നതിന് തക്കം പാർത്തിരിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ എന്നും ആരോപിക്കപ്പെടുന്നു. ഇപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാക്കിയെടുത്ത ശേഷം ബീഹാറിലും മഹാരാഷ്ട്രയിൽ നടന്ന അതേ രീതിയിലുള്ള കള്ളക്കളികൾ തന്നെയാണ് നടത്തിയത്. ബീഹാറിൽ ഒരു ബി ജെ പി മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ പൂർണ്ണമായും കഴിഞ്ഞില്ലെങ്കിലും ആഭ്യന്തര വകുപ്പ് തട്ടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. ക്രമസമാധാന അന്തരീക്ഷം തകിടം മറിയുന്ന ബീഹാറിൽ നിറയൊഴിച്ചായിരുന്നാലും ജനങ്ങളെ ഭയപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള സാഹചര്യം ഒരുക്കാനാണ് അമിത്ഷായുടെ വലങ്കൈയായ സാമ്രാട്ട് ചൗധരിക്ക് തന്നെ ആഭ്യന്തര വകുപ്പും ഉപമുഖ്യമന്ത്രി സ്ഥാനവും നൽകിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ഫലമായി നിതീഷ് കുമാർ വെറും പാവയായി മാറിയിരിക്കുകയാണ്.
സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസും അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും ചേർന്ന് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സിസ്റ്റം കൊണ്ടുവരാനും അതുവഴി ഈ രാജ്യത്തെ ഇലക്ഷൻ പ്രോസസ്സിന്റെ ഗതിവിധി തന്നെ മാറ്റാനുമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പിടിമുറുക്കുന്നത്. ഭരണഘടനയെയും ജനാധിപത്യ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന അതിശക്തമായ മുന്നറിയിപ്പാണ് ഈ സംഭവങ്ങളെല്ലാം നൽകുന്നത്.